jayasurya യുടെ മകൻ 10 വയസ്സുകാരൻ ആദി എന്ന adwaith jayasurya സംവിധാനം ചെയ്ത ഹ്രസ്വചിത്രത്തിന് പ്രശംസയുമായി ദുൽഖർ സൽമാൻ. കൊച്ചി ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈത് സംവിധാനം ചെയ്ത ഗുഡ് ഡേ എന്ന ഹ്രസ്വചിത്രം ദുൽഖറാണ് തന്റെ ഫേസ്ബുക്ക് പേജ് വഴി പുറത്താക്കിയത്. അടുത്ത കാലത്തൊന്നും ഇത്രയും മനോഹരമായൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ടില്ലെന്നും 10 വയസ്സുകാരന്റെ സൃഷ്ടി തന്നെ ഏറെ സ്വാധീനിച്ചുവെന്നും ദുൽഖർ പറയുന്നു. പിറന്നാൾ ദിനത്തിൽ അപ്രതീക്ഷിതമായി മുന്നിൽപ്പെട്ട ഒരു യാചകന് സമ്മാനവുമായി എത്തുന്ന കുട്ടിയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രം. അദ്വൈത് തന്നെയാണ് കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സംവിധായകത്തിനൊപ്പം എഡിറ്റിംഗും അദ്വൈത് തന്നെയാണ്. ഛായാഗ്രഹണം പ്രയാഗ്. മിഹിർ മാധവ്, അർജുൻ മനോജ്, ജാഫർ, അനന്തു, സജി എന്നിവർ അഭിനയിച്ചിരിക്കുന്നു. 5 മിനിറ്റ് 25 സെക്കൻഡ് ദൈർഘ്യമുള്ളതാണ് ഈ വീഡിയോ. എന്തായാലും അച്ഛനായ jayasuryaയ്ക്ക് ഏറെ അഭിമാനിക്കാം തന്റെ മകനെക്കുറിച്ച്. അഞ്ചാം ക്ലാസ്സുകാരന്റെ ഈ കഴിവ് ഭാവി തലമുറയ്ക്ക് ഒരു പ്രചോദനം തന്നെയാണ്. adwaith jayasurya ഭാവിയിൽ വലിയൊരു സംവിധായകനാകുമെന്ന് ഇതിൽ തെളിയിച്ചിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.